ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഷാർജ മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ടിലാണ്. അപ്പം നമ്മൾ ഷാർജ മുനിസിപ്പാലിറ്റിയിലേക്ക് പോവുകയാണ് ഗായ്സ്.
എന്നൊക്കെ പറയുമ്പോൾ
മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ തെറ്റിദ്ധരിക്കും. മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് ഇത് വളരെ വലിയൊരു സംഭവമാണ്.
പോണം.
ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, താജ്മഹലിന്റെ കൂട്ടിരിക്കും ഗൈസ്. ഞാനത് കാണിക്കാം നിങ്ങളെ. ഓ എന്റെ പൊന്ന് മച്ചാന്മാരെ, അട്ടാറ് ലുക്കാണ്. ഇതാണ് നമ്മുടെ
ഇതൊക്കെ മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ
മുനിസിപ്പാലിറ്റി ആണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയാണിത്, ഷാർജ മുനിസിപ്പാലിറ്റി. എന്റെ മോനെ, എന്താണ് ഈ കാണുന്നത്? ഇതൊരു മുനിസിപ്പാലിറ്റി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുക? എന്നാൽ ഇതൊരു മുനിസിപ്പാലിറ്റിയാണ്. ഇത് ഷാർജ മുനിസിപ്പാലിറ്റിയാണ് നമ്മൾ കാണുന്നത്. ഇത് സ്ട്രീറ്റ് 46. ഓ എന്റെ മോനെ, അങ്ങോട്ട് ഗൈസ് നോക്കൂ, ഇവിടെ ഭയങ്കര ക്രിക്കറ്റ് കളിയാണ്. ഇവിടെ IPL tournament നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ബാറ്റ്സ്മാൻ.
IPL അല്ല, PPL ആണ്.
PPL.
അതായത് പാകിസ്ഥാൻ പ്രീമിയർ ലീഗ്.
ഇത് കൊള്ളാം കേട്ടോ, നൈസ്. രണ്ട് സിക്സ് അടിക്കുന്നതാണ് കേട്ടോ. ഞാൻ സൂം ചെയ്യട്ടെ. എന്റെ മോനെ, അതാ ക്യാപ്റ്റൻ അന്തോണീസ് ഫെർണാണ്ടസ് സിക്സ് അടിക്കാനായി ബാറ്റിംഗ്. ഓ, ഒരു നൈസ് ഷോട്ടോട് കൂടി, ഒരു സൈഡ് കിക്കോട് കൂടി ക്രിക്കറ്റ് കളിച്ച് ബോൾ അപ്പുറത്തോട്ട് അടിച്ച് കളഞ്ഞിരിക്കുന്നു. ഇതാ അടുത്ത കുറേ ഫുട്ബോൾ കളിയും വോളിബോൾ കളിയും ഒക്കെ ഉണ്ട് കേട്ടോ. അതാ ക്യാപ്റ്റൻ ജയന്തി സിംഗ്, അല്ല, മഹേന്ദ്ര സിംഗ്. ധോണി ബാറ്റുമായി നിൽക്കുന്നു. അതാ നമ്മുടെ സിക്കന്ദർ സിംഗ് ബോൾ എറിയാൻ തുടങ്ങുകയാണ്. നൈസായിട്ട് അദ്ദേഹം കളിക്കളത്തിലേക്ക് ബോൾ എറിയുന്നു. തീർത്തും ഒരു വൈഡ് പോകാനുള്ള സാധ്യതയൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഓ, അദ്ദേഹം ബോൾ എറിഞ്ഞിരിക്കുന്നു. ദൈവമേ, എന്റെ മണ്ടയ്ക്ക് വന്നൊരു ബോൾ കൊണ്ടായിരുന്നു. അതാണ് ആ ബോളാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഷാർജ മുനിസിപ്പാലിറ്റിയുടെ പുൽത്തകിടിയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ പോകുന്നത് ഷാർജ മുനിസിപ്പാലിറ്റീന്റെ കാർ പാർക്കിംഗ് ഏരിയയിലേക്കാണ്. അവിടുന്ന് പോയി നമ്മളൊരു ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാമെന്നാണ് നമ്മുടെ ധാരണ. ഓ ഗൈസ്, അപ്പം നമ്മൾ ഇരുന്ന് വീഡിയോ ചെയ്യുന്ന റൂം ഞാനിപ്പോൾ കാണിച്ചുതരാം. ഈ ഒരു ഭാഗമാണ് നമ്മൾ രാത്രിയിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. ഇതാണ് നമ്മുടെ ഷാർജ മുനിസിപ്പാലിറ്റി. നമ്മൾ കാണുന്ന ആ ഒരു വലിയ സംഭവം ദാ ഇതാണ്. ഇതാണ് നമ്മുടെ എത്തിസലാത്തിന്റെ ഓഫീസ്. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടുത്തെ ബൽദിയവാലയുടെ കാർ പാർക്കിങ്ങിലോട്ട് വന്നതാണ്. കിടിലൻ രസമാണ് ഗൈസ് ഇതിനകത്ത് മുഴുവനും. ഇത് ഞാൻ ഷൂട്ട് ചെയ്യുന്ന ബിൽഡിങ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ദാ ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ ദാ ആ ഒരു ഭാഗത്തിരുന്നാണ് വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. എന്റെ മോൻ, ഇതെന്ത് രാജകൊട്ടാരം! ഇതൊരു മുനിസിപ്പാലിറ്റിയാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കീട് ഒരു രക്ഷയില്ല കേട്ടോ. ഓക്കെ, എന്റെ പൊന്നടാ പോയി, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
അങ്ങനെ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഷാർജ മുനിസിപ്പാലിറ്റിയിലാണ് ഗൈസ്. ഷാർജ ബൽദിയ, അതായത് ഷാർജ മുനിസിപ്പാലിറ്റിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കണ്ടു, എൻ്റെ ബാക്കിൽ ഈ ഷാർജ മുനിസിപ്പാലിറ്റി കണ്ടു. ശ്ശെ, എന്തോ വലിയ മുനിസിപ്പാലിറ്റിയാണ് നോക്കി. ഇവിടുത്തെ മുനിസിപ്പാലിറ്റി മന്ദിരമാണിത്. ഏറ്റവും സെറ്റപ്പാണ് ഗൈസ്. നോക്കി, ഇവിടെ ഒരു സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം. ഫുൾ സെറ്റപ്പാണ് ഗൈസ്. നോക്കി, ചേടാ, എന്നാ കിടുവാന്ന് നോക്കി. ഊ, ഇതിലൊരു രസമുണ്ട് ഗൈസ്. നോക്കി, ഇത്രയും വലിയ സാമ്രാജ്യത്തിൻ്റെ കാവൽക്കാരനായിട്ട് ഇരിക്കുന്ന ആളെ കണ്ടു, ഒരു സെക്യൂരിറ്റി മാത്രം. അതുകൊണ്ട് ഷാർജ സിറ്റി മുനിസിപ്പാലിറ്റി എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വെണ്ടയ്ക്ക അക്ഷരത്തിൽ. ഒന്ന് നോക്കിയേ, ബാഹുബലി സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇത്രയും വലിയ കൊട്ടാരത്തിന് ഒരു ഭടൻ മാത്രം. സോ ഒരു വമ്പൻ സെറ്റപ്പാണ് ഗൈസ് ഈ ഷാർജ മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ നീണ്ട് ഇങ്ങോട്ടുണ്ട് ഗൈസ്. നോക്കി, ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് ഗൈസ്.